മലനാട് വികസന സമിതിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ആർ സൂര്യനാരായണ ഭട്ട്, ചെയർമാൻ, മലനാട് വികസന സമിതി.
ഞാൻ ബാബു കതിരമറ്റം, ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നു.
മലനാട് വികസന സമിതി മാലക്കൽ വെച്ചിട്ടാണ് രൂപീകൃതമായത് 2017-ൽ. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കാഞ്ഞങ്ങാടിന് കിഴക്കോട്ട് പാണത്തൂർ വരെയുള്ള ഭാഗങ്ങളിലെ വികസനം, അതേപോലെ തന്നെ കല്ലപ്പള്ളി, അതേപോലെ തന്നെ കരിക്ക പഞ്ചായത്തുകളടക്കമുള്ള വികസനങ്ങൾ ആണ് ഉദ്ദേശം വെച്ചിട്ടാണ് ഈ സംഘടന രൂപീകൃതമായത്. സമൂഹത്തിലെ നാനാ തുറകളിലുള്ള പൊതുപ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും രാഷ്ട്രീയക്കാരുടെയും എല്ലാം ഒരു കൂട്ടായ്മയാണ് മലനാട് വികസന സമിതി.
ഇത് മാലക്കല്ലിൽ വെച്ച് 27/8/2017 രൂപീകൃതമായതെങ്കിലും അതിനൊരു 5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കൂട്ടായ്മ പല രീതിയിൽ കൂടെ വർക്ക് ചെയ്തിരുന്നു. നമ്മൾ രാജപുരം മേഖലയിലെ രാജപുരത്തോ പൂടങ്കല്ലിലോ അല്ലെങ്കിൽ ഒടയഞ്ചാലിലോ നമ്മൾ താലൂക്ക് ആസ്ഥാനത്തിന് വേണ്ടി ശ്രമിച്ചു, നമ്മൾ പരാജയപ്പെട്ടു. അപ്പോൾ ആ ഒരു കുറവിൽ നിന്ന് നമ്മുടെ ഈ മേഖലയിലുള്ള രാഷ്ട്രീയക്കാരുടെയും സന്നദ്ധ സംഘടനയുടെയും പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ രൂപം കൊള്ളുന്ന കാരണം നമുക്ക് പല മേഖലയിലും നമ്മൾ അവഗണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ആ അവഗണിക്കപ്പെടുന്ന മേഖലകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ഭാസ്കരൻ വക്കീൽ ചെയർമാനായിക്കൊണ്ടും ആണ് ആദ്യം രൂപീകൃതമായത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അതിന്റെ നമ്മളെ സഹായിച്ചുകൊണ്ടുണ്ട്. തൊഴിൽ തിരക്കുള്ളതുകൊണ്ട് അദ്ദേഹം അല്പസമയം മാറിയിരിക്കുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ രൂപീകൃതമായ ഈ മലനാട് വികസന സമിതി ഇവിടുത്തെ ഒരു മേജർ വിഷയങ്ങൾ മാത്രം പിന്നെ എടുത്തുകൊണ്ട് നമുക്ക് ചെറിയ വിഷയങ്ങളിലേക്ക് ഇടപെടാൻ വിഷമമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോമായി വികസിച്ചു. ഇപ്പോൾ ഒത്തിരിയേറെ ആളുകളുടെ സഹായമുണ്ട്. പ്രത്യേകിച്ച് കോടോംബേളൂർ, നമ്മൾ മാവുങ്കാല് മുതൽ പാണത്തൂര്, കരിക്കൈ, കല്ലപ്പള്ളി പ്രദേശങ്ങളൊക്കെ നമ്മുടെ ഉണ്ടെങ്കിലും കോടോംബേളൂർ, കള്ളാറ്, പനത്തടി, കരിക്ക പഞ്ചായത്തുകളാണ് നമ്മുടെ പൊതുവായ വികസനങ്ങളുടെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിന് ഒരു പരിധിവരെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ ആളുകളുടെ സഹായ സഹകരണങ്ങൾ വേണം.
കാഞ്ഞങ്ങാട് നിന്നും കർണാടകയിലേക്ക് പോകുവാൻ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ, മൈസൂർ ഭാഗങ്ങളിലേക്ക് പോകുവാൻ പനത്തടി പഞ്ചായത്തിനും കള്ളാർ പഞ്ചായത്തിനും മാത്രമായി അവകാശപ്പെട്ട മൂന്നോളം റോഡുകൾ, മേജർ റോഡുകളുണ്ട്.
അതിൻ്റെ വികസനം
സ്വാമി പറഞ്ഞ മേജർ 3 റോഡുകളുടെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമുക്ക് എന്നാ ബന്തടുക്കയിൽ നിന്ന് സുള്ളിയത്തേക്ക് രാത്രികാല ഗതാഗതം അടക്കമുള്ള പോകാനുള്ള വഴിയുണ്ട്. പാണത്തൂർ കല്ലപ്പള്ളി സുള്ളിയ പോകാൻ അല്ലേ പോകാനുള്ള പിന്നെ വഴികളുണ്ട്. അതുപോലെ പാണത്തൂര് വാഗമൺ മടിക്കേരി അല്ലേ, 3 റൂട്ടുകൾ വഴി നമുക്ക് പിന്നെ എന്താണ് നമുക്ക് മൈസൂർ ബാംഗ്ലൂരൊക്കെ പോകാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റോഡുകൾക്ക് രാത്രികാല നിരോധനമില്ല. അപ്പോൾ വയനാട്ടിലും അല്ലെങ്കിൽ കോഴിക്കോടൊക്കെയുള്ള ആളുകൾക്ക് അവിടെ രാത്രികാല ഗതാഗതമുള്ള സമയത്ത് അവിടെ എന്താണ് പകൽ സർവീസിലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൻ്റെ അകത്ത് ഇവിടെ ഇത് നമ്മൾ ആളുകൾ ഇത് മുതലാക്കുന്നില്ല. നമ്മളിപ്പം പിന്നെ ഒരു ദേശീയപാതയൊക്കെ മാവുങ്കാലിക്കൂടെ അല്ലേ പോകുന്ന സമയത്ത് കോഴിക്കോട് നിന്ന് കണ്ണൂരിൽ നിന്നൊക്കെ ഉള്ളവർക്ക് പിന്നെ 100% വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ഒരു ട്രാഫിക് സംവിധാനം നമ്മുടെ ഈ പ്രദേശത്തുണ്ടെന്നുള്ളത് ആളുകളെ അറിയിക്കുക അല്ലേ, അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പം ഈ സുള്ളിയ ടു പിന്നെ എന്താണ് ബന്തടുക്ക റോഡിൽ തന്നെ അല്ലേ, അതിൻ്റെ പ്രസക്തി ഒന്ന് സ്വാമി പറഞ്ഞേ.
അത് സുള്ളിയിൽ നിന്നും 20 കിലോമീറ്റർ വന്നാൽ ബന്തടുക്ക എന്ന് പറയുന്ന ടൗണിലേക്ക് എത്തും. 20 കിലോമീറ്റർ മെക്കാഡം ടാർ ചെയ്ത നല്ല റോഡാണ്. ആ റോഡിൽ പോലും ഇന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ കുറവാണ്. കർണാടക സർക്കാരിൻ്റെ ഒരു ലോക്കൽ ബസ് സുള്ളിയിൽ നിന്നും മാണിമൂല വരെ വരുന്നതും ഒരു പ്രൈവറ്റ് വണ്ടി 3 സർവീസ് നടത്തുന്നതും ഒഴിച്ചാൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഈ ഭാഗങ്ങളിലൂടെ ഒരു അന്തർ സംസ്ഥാന ബസ് സ്ഥാപിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആശ്രയിക്കുന്ന ടൂറിസം മേഖലയായ റാണിപുരവും അതേപോലെ തന്നെ ക്ഷേത്രനഗരികളായ മാടായിക്കാവായാലും പറശ്ശിനിക്കടവായാലും അതേപോലെ തന്നെ മാഹിപ്പള്ളിയിലേക്കായെങ്കിലും
സുബ്രഹ്മണ്യ ക്ഷേത്രം, സുബ്രഹ്മണ്യം കർണാടക,
അതേപോലെ തന്നെ കർണാടകയിലെ സുബ്രഹ്മണ്യം, ധർമ്മസ്ഥല, കൊല്ലൂർ ഈ ഭാഗങ്ങളിലൊക്കെ പോകാൻ, പ്രത്യേകിച്ച് മലയാളികളടക്കം താമസിക്കുന്ന നെല്ലിയാടി ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തിയാൽ ഏറ്റവും പ്രയോജനപ്രദമായിരിക്കും. അതേപോലെ തന്നെ രാത്രികാല ബാംഗ്ലൂർ ബസ്, നിലവിലൊരു പ്രൈവറ്റ് ബസ് ഓടിയെങ്കിലും അദ്ദേഹം അതിൻ്റെ
കോവിഡ് വന്നപ്പോൾ
കോവിഡ് വന്ന കാലത്ത് അത് നിർത്തലാക്കി. അതിനുശേഷം അന്തർ സംസ്ഥാന പാതയിൽ പുതിയ പെർമിറ്റുകൾ അനുവദിക്കാതെ KSRTCയുടെ രാത്രികാല സർവീസും പകൽ സർവീസും നടത്തണമെന്ന് നിരന്തരം മലനാട് വികസന സമിതി ആവശ്യപ്പെട്ടിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല തീരുമാനം ലഭ്യമാകുന്നില്ല എന്ന് പറയുന്നത് ഖേദകരമാണ്.
ഈ ബന്തടുക്ക സുള്ളിയ റോഡിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ബളാന്തോട് ചാമുണ്ടിക്കുന്ന് വഴിക്ക് ബന്തടുക്കയ്ക്ക് പോവാം. അതുപോലെ കോളിച്ചാൽ മാനടുക്കം വഴിക്ക് ബന്തടുക്കയ്ക്ക് പോവാം.
മാലക്കല്ല് പൂക്കയം വഴിക്ക് ബന്തടുക്കയ്ക്ക് പോവാം, ചുള്ളിക്കരയിൽ നിന്ന് കുറ്റിക്കോൽ വഴിക്ക് അല്ലേ?
അതെ,
ഇത്രയും സാധ്യതകൾ ആ റോഡിനുണ്ട്. അതുപോലെ കല്ലപ്പള്ളി ആണെങ്കിൽ നമ്മൾ കല്ലപ്പള്ളി സുള്ളിയ റോഡിനെ പറ്റി എടുക്കുമ്പം, പാണത്തൂർ കല്ലപ്പള്ളി സുള്ളിയ റോഡ് എടുക്കുമ്പം ആ റോഡിലായാലും പിന്നെ അതുപോലെ സൗകര്യങ്ങൾ അവിടെ ഉണ്ട്.
പാണത്തൂർ കല്ലപ്പള്ളി
പക്ഷേ ആ റോഡിന് വീതി കൂട്ടണം, അതിനെ ഇന്റർസ്റ്റേറ്റ് റോഡായിട്ട് കേരളവും കർണാടകയും അംഗീകരിക്കണം.
കർണാടക
അപ്പോൾ അതൊക്കെ നമ്മുടെ വിഷയങ്ങളിൽ പെടുന്ന ഒരു കാര്യമാണ്, നമ്മളതുമായി ബന്ധപ്പെടുന്നുണ്ട്. ഓക്കെ.
കല്ലപ്പള്ളി റോഡിൽ വീതിയുടെ പ്രശ്നമുണ്ട്. നിലവിൽ കാഞ്ഞങ്ങാട് സുള്ളിയ KSRTC bus ഓടുന്നുണ്ടെങ്കിലും വീതി ലഭ്യമല്ല എന്നുള്ള രീതിയിൽ അതിലെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നിരന്തരം അവരാവശ്യപ്പെടുന്നുണ്ട്. അവിടുത്തെ സാമാന്യമായ അതിൽ യാത്ര ചെയ്യുന്ന ജനങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അധികാരികൾ എന്തുകൊണ്ടോ അത് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പിന്നോക്കാവസ്ഥയിലാണ് കാണുന്നത്. പിന്നൊന്ന്, കല്ലപ്പള്ളിയിൽ നിന്ന് കമ്മാടി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ വളരെ അപൂർവമായി വരുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. മഴക്കാലമാകുമ്പോൾ വലിയ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ആ മേഖലയിൽ നിന്ന് 10ഓ 40ഓ കുടുംബങ്ങളെ അവിടെയുള്ളൂ. അവരെ മാറ്റിപ്പാർപ്പിക്കാൻ കാണിക്കുന്ന വ്യഗ്രതയും അന്നേരം ഒരുപാട് ആശയും കാര്യങ്ങളൊക്കെ ഭരണാധികാരികൾ കൊടുക്കുമെങ്കിലും അവർക്ക് മെച്ചമായ ഒരു റോഡ് പോലും ഇതുവരെ കൊടുത്തിട്ടില്ല,
അപ്പോൾ
ചെയ്തിട്ടില്ല.
ഓക്കെ, ഈ പാണത്തൂർ കല്ലപ്പള്ളി സുള്ളിയ റോഡ് രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളും ഇന്റർസ്റ്റേറ്റ് ആയിട്ട് എടുക്കുവാണെങ്കിൽ തന്നെ പകുതി വിഷയങ്ങളല്ലേ അവിടെ തീരും.
അതെ.
അതുപോലെ പാണത്തൂര് പിന്നെ വാഗമണ്ഡലം അവിടെ നമ്മൾക്ക് തലക്കാവേരി പോകുന്ന റോഡാണ്. അവിടെ നിന്ന് മടിക്കേരിക്ക് പോകാനുള്ള ചാൻസ്. ഇതൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു പ്രവർത്തന മേഖലയിൽ എല്ലാവരുടെയും കൂട്ടായ്മയാണ് നമ്മൾ ഇവിടെ പിന്നെ വളർത്തിക്കൊണ്ട് വരുന്നത്. ദേശീയപാത തന്നെ നമ്മൾ പറയുമ്പോൾ ദേശീയപാത അനുവദിക്കപ്പെട്ടിട്ടുള്ളത് കാഞ്ഞങ്ങാട് നിന്ന് മാവുങ്കാല്, അല്ല മാവുങ്കാലിൽ നിന്ന് പാണത്തൂര്, കരിക്കെ അല്ലേ, വാഗമണ്ഡലം, മടിക്കേരിയാണ്. രണ്ട് റീച്ചായിട്ട് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും, കേരളത്തിൻ്റെ ഭാഗത്തെന്ന് പറയുമ്പം മാവുങ്കാലിൽ നിന്ന് ചെത്തയും വരെയും, കർണാടകയുടെ ഭാഗത്തു നിന്ന് മടിക്കേരി മുതൽ ഭാഗമണ്ഡലം ഫോറസ്റ്റ് വരെയും അല്ലേ, രണ്ട് റീച്ചുകളുടെ ശ്രമങ്ങൾ രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾ ശ്രമിച്ചാൽ വളരെ വേഗത്തിൽ അതാകാനുള്ള ഒരു സാധ്യത നമ്മുടെ മനസ്സിൽ അല്ലേ ഉണ്ട്.
പിന്നൊന്ന് പറയാനുള്ളത്, കാസർഗോഡ് ജില്ല ആരോഗ്യ മേഖലയിൽ വേറെ പിന്നോക്കാവസ്ഥയാണ്, വിദ്യാഭ്യാസ മേഖലയിലും ഏറെ പിന്നോക്കാവസ്ഥയാണ്. ഇന്ന് നമുക്ക് തൊട്ടടുത്ത സുള്ളിയ പട്ടണത്തിൽ KVG medical college, അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒക്കെ നിലവിലുണ്ട്. അതേപോലെ തന്നെ മടിക്കേരിയിൽ കർണാടക ഗവൺമെൻറ് മെഡിക്കൽ കോളേജുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ കള്ളാറ് പനത്തടി മേഖലയിൽ താമസിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പം എത്തിച്ചേരാവുന്ന മെഡിക്കൽ കോളേജാണ്. പക്ഷെ അതിനേക്കാളും എളുപ്പത്തിലെത്താം.
കാഞ്ഞങ്ങാട് പോകുന്ന പോലെ തന്നെ സുള്ളത്തേക്ക് പോവാം, എത്താം, സൗകര്യമില്ല.
പക്ഷേ യാത്രാ സൗകര്യം ഇല്ല. രണ്ടാമത്തെ വിഷയം, ഈ മെഡിക്കൽ കോളേജിലും ലോ കോളേജിലും അതേപോലെ തന്നെ Ayurveda nursing കോളേജിലൊക്കെ പഠിക്കുന്നത് ബഹുഭൂരിപക്ഷവും കേരളത്തിലെ കുട്ടികളാണ്.
Ayurveda medical college, BSc nursing പിള്ളേരാണ്.
അവർക്ക് വേണ്ടുന്ന യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്താൽ അവരിപ്പോൾ സുള്ളിയിൽ നിന്ന് മറ്റ് മംഗലാപുരം വഴിയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ടാണ് കേരളത്തിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാസർഗോഡ് ജില്ലയിലുള്ളതിനേക്കാൾ കൂടുതൽ കർണാടകയിൽ ആണ് ഉള്ളത് എന്നുള്ളതൊരു വസ്തുതയുമാണ്. ആരോഗ്യ മേഖലയിലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഈ തരത്തിൽ ഇത്രയും വികസിതമായ സുള്ളിയ പട്ടണവും മടിക്കേരി പട്ടണവും മംഗലാപുരം പട്ടണവും പുത്തൂരിലെ ലോ കോളേജും വിവേകാനന്ദ എഞ്ചിനീയറിംഗ് കോളേജ് അടക്കം ഇത്രമാത്രം സൗകര്യമുള്ള ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന കേരളക്കാർ അവർക്ക് യാത്രാ സൗകര്യം എന്തുകൊണ്ട് നിഷേധിക്കുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യമായി അവശേഷിക്കുന്നത്.
അപ്പോൾ പിന്നെ പാണത്തൂര് കല്ലപ്പള്ളി വഴിക്ക് കാഞ്ഞങ്ങാട് ഡിപ്പോയിൽ നിന്ന് 5 KSRTC ബസ്സുകൾ അനുവദിച്ചിട്ടുണ്ട്. ഒരെണ്ണം കർണാടക ബസ് അവിടുന്ന് ഇങ്ങോട്ടും അല്ലേ ഉണ്ട്.
അതെ, സുള്ളിയ കാര്യങ്ങൾ.
ഇതെല്ലാം കോവിഡിന് മുമ്പ് കുറച്ചൊക്കെ ഓടിയിരുന്നു. പിന്നെ എന്തുകൊണ്ടോ അത് ഓടാതിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ KSRTCയിലെ മലനാട് വികസന സമിതിക്ക് കാഞ്ഞങ്ങാട് ഡിപ്പോയിൽ മുമ്പിൽ നമ്മൾ സമരം ചെയ്യേണ്ടി അല്ലേ വന്നു.
അതെ,
അപ്പോൾ സമരം ചെയ്യേണ്ട അടിസ്ഥാനത്തിൽ ഇപ്പോൾ 2 ബസ്സുകൾ പുനഃസ്ഥാപിച്ചു. ബാക്കി ബസ്സുകളും പുനഃസ്ഥാപിക്കും. ഇപ്പോൾ ആ ബസ്സിലൊക്കെ പിന്നെ നയമായിട്ട് ആളുകളുണ്ട്. അവിടെയും പാണത്തൂർ കല്ലപ്പള്ളി സുള്ളിയായിട്ട് പ്രൈവറ്റ് ബസ് ഓടുന്നുണ്ട്. അപ്പം ഇതൊക്കെ ജനങ്ങളെ അറിയിച്ച് യാത്രക്കാരുടെ എണ്ണം കൂട്ടിയാൽ അങ്ങോട്ട് പോയാൽ ഈ ബസ്സുകളൊക്കെ കൂടുതൽ പിന്നെ വരുന്ന പിന്നെ വന്നാൽ മാത്രമേ ഉള്ളൂ അങ്ങോട്ടേക്കുള്ള ആ നമ്മുടെ ബന്ധങ്ങൾ അല്ലേ തുടർന്ന്. അതിന് നമ്മുടെ സമിതി ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ പാതയിലാണ് ഉള്ളത്.
കോവിഡിന് മുമ്പ് മംഗലാപുരത്തേക്ക് പാണത്തൂർ നിന്നും 4 മണിക്ക് രാവിലെ ഒരു ബസ് ബളാന്തോട് ചാമുണ്ടിക്കുന്ന് ബന്തടുക്ക വഴി ഒരു അന്തർ സംസ്ഥാന ബസ് ഓടിയിരുന്നു. 7:30 മണിയാവുമ്പോൾ ആ ബസ് മംഗലാപുരം പട്ടണത്തിലേക്ക് എത്തും. പക്ഷേ കോവിഡിൻ്റെ കാലത്ത് അത് നിർത്തലാക്കപ്പെട്ടു. നാളിതുവരെയായി, കോവിഡ് കഴിഞ്ഞ വർഷം 3 കഴിഞ്ഞെങ്കിലും നാളിതുവരെയായിട്ടും ആ ബസ് പുനഃസ്ഥാപിച്ചിട്ടില്ല. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാസർഗോഡ് ഡിപ്പോയിൽ വിവിധ ദിവസങ്ങളിൽ വിവിധ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ അതിൻ്റെ സമ്മർദ്ദം ചെലുത്തുകയും മന്ത്രി അടക്കം, അതായത് ഗതാഗത മന്ത്രി അടക്കം ഓർഡർ ഇട്ടെങ്കിലും അവിടുത്തെ ആൾക്കാർ അത് അനുവദിക്കാൻ തയ്യാറാകുന്നില്ല. എന്താണ് സാങ്കേതിക വിഷയമെന്ന് പറയുന്നുമില്ല. ഈ തരത്തിൽ മലയോര മേഖലയെ ഏറ്റവും പിന്തള്ളപ്പെടുന്ന ഭരണവർഗത്തോടുള്ള അതേ അവരോടുള്ള നേട്ടങ്ങൾ നമുക്കെങ്ങനെ വാങ്ങിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് മലനാട് വികസന സമിതി ആവശ്യപ്പെടുന്നത്.
അതുപോലെ തന്നെ നമുക്കിപ്പം കാഞ്ഞങ്ങാട് നിന്ന് പിന്നെ ബാംഗ്ലൂർ അല്ലെങ്കിൽ മൈസൂറിലൊക്കെ രാത്രി പകൽ സർവീസ് ഉണ്ടല്ലോ. ഇപ്പം 9 മണിക്കും നമ്മുടെ 8 മണിക്ക് മൈസൂരിന് ബസ്സുണ്ട് അല്ലേ, നമ്മുടെ KSRTC ബസ്സുണ്ട്. അപ്പോൾ അതേപോലെ രാത്രികാല ബസ്സുകൾ ആരംഭിക്കാം. അത് പിന്നെ ഈ പറഞ്ഞ ബന്തർ കസൂളി വഴിക്കാകാം, കല്ലപ്പള്ളി വഴിക്കാകാം, ഇനി കരിക്ക വഴിക്കാം. അപ്പോൾ പക്ഷേ അതൊന്നും നമ്മൾ അവിടെ കൊടുത്തിട്ടാകുമ്പം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് പിടിക്കാൻ പറ്റില്ല. അപ്പുറത്തെ ഗവൺമെൻറ്, കർണാടക ഗവൺമെൻറ് പണ്ടൊരു പ്രാവശ്യം കുറച്ച് വണ്ടി ഇട്ടിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അവിടെയും ശ്രമിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന ഇപ്പം കാഞ്ഞങ്ങാട് ഡിപ്പോയിൽ നിന്ന് നമ്മൾ ചെറുപുഴ അല്ലെ ഒടയഞ്ചാലൊക്കെ വന്ന് ചെറുപുഴ വന്ന് ഇരിട്ടി വഴിക്കാണ് ബസ്സുകൾ പോകുന്നത്. അത് വലിയ വളച്ചുകെട്ടലാണ്. അതല്ലാതെ കൊണ്ട് പണ്ട് കോഹിനൂർ ബസ്സല്ലേ ഈ ബന്തടുക്കയിൽ അല്ല കാഞ്ഞങ്ങാട് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബന്തടുക്ക വഴിക്ക് പോയ പോലെയുള്ള ഗവൺമെൻറ് സർവീസുകൾക്ക് സ്വകാര്യ മേഖലയിലുള്ള ആളുകൾക്ക് വരാനുള്ള അവസരങ്ങൾ ഉണ്ട്.
മലനാട് വികസന സമിതി രൂപീകൃതമായത് 7-ാം മൈൽ മുതൽ പൂടങ്കല്ല് വരെയുള്ള റോഡ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അന്നത്തെ കരാറുകാരനുമായിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ മുഖാന്തരം ആ മേഖലയിൽ റോഡ് പണി വളരെ സജീവമാക്കാനുള്ള ഒരു കൂട്ടായ്മ. അതിനുശേഷം പൂടങ്കല്ല് മുതൽ പാണത്തൂർ വരെയുള്ള റോഡിൻ്റെ പണി രണ്ടും കുദ്രോളി കമ്പനിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ മലനാട്ടിലെ ജനങ്ങളുടെ ദുരിതം, യാത്രാ ദുരിതം തീരുന്നില്ല. ആ പ്രവൃത്തി ഇന്നും മന്ദഗതിയിലാണ് നടക്കുന്നത്. 7-ാം മൈൽ മുതൽ പൂടങ്കല്ല് വരെ ചെയ്ത പ്രവൃത്തി മുഴുവൻ അപാകതയാണ്. വളവുകൾ നിവരുന്നില്ല. പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന റോഡിന് മെക്കാഡം ചെയ്തതൊഴിച്ചാൽ മറ്റ് മെച്ചമായ ഒരു രീതിയിലുള്ള ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള റോഡ് പ്രവൃത്തി നടക്കുന്നില്ല. വേറൊന്ന്, പൂടങ്കല്ല് പാണത്തൂർ റോഡ് 2.5 വർഷമായി വർക്ക് തുടങ്ങിയിട്ട് 59.94 കോടി രൂപയുടെ പ്രവൃത്തിയാണ്. പക്ഷേ ഇഴഞ്ഞു നീങ്ങുന്നത് കാരണം ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണ്.
നിരാശയിലാണ്.
കോളിച്ചാൽ മുതൽ പാണത്തൂർ ചിറങ്കടവ് വരെയുള്ള ഭാഗം 9 കിലോമീറ്റർ ഭാഗം ദിവസങ്ങളോളമായി അതിൻ്റെ പ്രവൃത്തി വളരെ മന്ദഗതിയിൽ പോകുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലനാട് വികസന സമിതിയുടെ മുഴുവൻ ആൾക്കാരും ഏകദേശം 1000 1200ഓളം മെമ്പർമാർ ഞങ്ങളുടെ കൂട്ടായ്മയിലുണ്ട്. മുഴുവൻ പ്രവർത്തകരും അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ സംഘാടക സമിതിയിൽ ഉള്ളവരൊക്കെ വളരെ മെച്ചമായ രീതിയിൽ ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളടക്കം സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്.
അപ്പോൾ ഈ മാവുങ്കാൽ പാണത്തൂർ റോഡിനോട് അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡിനോട് ഒരു അവഗണന പൊതുവേ ജില്ലയിൽ വെച്ച് നോക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ അത് ദേശീയപാതയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുറന്നു നിൽക്കുന്നില്ല, അതിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഉണ്ടാകും അല്ലേ? അപ്പോൾ ബാക്കി
കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരം, അത് കാസർഗോഡ് ജില്ലയിലെ പനത്തടി പഞ്ചായത്തിലാണ്. ഈ മറ്റ് ഏത് സംസ്ഥാനത്തുണ്ടെങ്കിലും അതുപോലുള്ള ഒരു കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തിനോട് ഇത്രമാത്രം അവഗണന എന്ന് പറയും. പാണത്തൂരിൽ നിന്നും കേവലം 5 കിലോമീറ്റർ പോയാൽ റാണിപുരത്തെത്താം, നേരെ പോയാൽ.
നേരെ നേരെ പോയാൽ
ആ റോഡ് ഇന്നും ഒരു കൂപ്പ് റോഡിൻ്റെ അവസ്ഥയിലാണുള്ളത്. യാത്രാ സൗകര്യമില്ല. കർണാടകയിൽ നിന്നും വരുന്ന യാത്രികർക്ക് പാണത്തൂർ ടൗണിൽ നിന്നും 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ റാണിപുരം ഹിൽ റിസോർട്ടുകളിലേക്ക് എത്താൻ പറ്റും. ഗവൺമെൻറ് റിസോർട്ട് അവിടെ ഇന്നും അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തുകൊണ്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ 5-6 റിസോർട്ടുകളുണ്ട്.
അഞ്ചല്ല, 10 മുതൽ 15 വരെയുണ്ട്.
ആ റിസോർട്ടുകളിലൊക്കെ ടൂറിസ്റ്റുകൾ വരുന്നു. ഞായറാഴ്ച ദിവസം 2000-ഉം 3000-ഉം ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഇത്രമാത്രം ടൂറിസം സാധ്യതയുള്ള ഈ കേരളത്തിലെ ഊട്ടി എന്ന് അറിയപ്പെടുന്ന റാണിപുരത്തെ വികസിപ്പിക്കുവാൻ ടൂറിസം മന്ത്രാലയം അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണമെന്നും കൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇനിയൊരു പുതിയ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വരാം. അതുവരെ ഞങ്ങൾ അല്ലേ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതെ, നമസ്കാരം.